നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇത്രയും വിലയില്ലാത്ത ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്,
അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റാണ്.
വർക്കിംഗ് പ്രസിഡന്റ് കൂടെയാണ്. കാരണം കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുക്കുന്ന, അദ്ദേഹത്തിനൊക്കെ ഒരുപാട് വലിയ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. പക്ഷെ നമ്മളുടെ ഈ കഥയിലെ, നമ്മളുടെ ഇന്നത്തെ ചർച്ചാ വിഷയത്തിലെ കഥാപാത്രത്തിനും ഒരുപാട് രാഷ്ട്രീയ പരിജ്ഞാനവും രാഷ്ട്രീയ ഇതൊക്കെയുള്ള ഒരു കക്ഷിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കിന്, അദ്ദേഹത്തിൻ്റെ ആജ്ഞാപനത്തിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് ഓട്ടക്കാലണയാണ്. കാരണം താൻ ഏത് പാർട്ടിയുടെ പ്രസിഡൻ്റാണെങ്കിലും ഏത് അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റ് ആണെങ്കിലും ഇവിടെ ഞാൻ തീരുമാനിക്കും, ഈ മുന്നണിയിൽ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന ഒരു ധാർഷ്ട്യത്തോടു കൂടി തന്നെ ചാ ഈ P C Chacko N C പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പുതിയ മന്ത്രിയായി തോമസ് കെ തോമസിനെ വെക്കണം എന്നൊക്കെയുള്ള വലിയ തീരുമാനങ്ങളൊക്കെ ആയിട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചതാണ്. പക്ഷേ ഒരു പുല്ലിൻ്റെ വില പോലും അദ്ദേഹത്തിൻ്റെ വാക്കിന് കൽപ്പിച്ചില്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിന്, അതൊരു ഘടകകക്ഷി സംവിധാനത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ്. വളരെ വലിയ കച്ചവടങ്ങളൊക്കെ നടത്താം, വളരെ വലിയ ലാഭങ്ങളൊക്കെ കൊയ്യാം എന്നുള്ള വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികളാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും ഒക്കെ ആയിട്ടുള്ള പി സി ചാക്കോയും അതോടൊപ്പം തന്നെ Shri Thomas K Thomas M L എയും. പക്ഷേ എല്ലാം മൊട്ടക്കച്ചവടക്കാരൻ്റെ സ്വപ്നം പോലെയായി എന്ന് വേണം പറയാനായിട്ട്. രാഷ്ട്രീയ നീതികേടുണ്ട്, അത് മറുവശം. പക്ഷേ pc chacko കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ നെറികേടിൻ്റെ അത്രയൊന്നും അത് വരില്ല വരില്ല എന്നൊരാശ്വാസം മാത്രമാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്കുള്ളത്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, നമ്മളിപ്പോൾ ഇത് ഇത് ഏതാണ്ട് രണ്ടാഴ്ച മുന്നേ തന്നെ എൻ സി പിയിൽ മന്ത്രി മാറ്റം ഉണ്ടാകും എന്ന പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞാണ് എൻ സി പിയിൽ ഒരു മന്ത്രി മാറാൻ പോകുന്നില്ല. കാരണം ak saseendran യഥാർത്ഥത്തിൽ ഈ പിണറായി മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി സഭയിലും മന്ത്രിസഭയിലും അംഗമായത് വെറും എൻ സി പി എന്നുള്ളൊരു പേരിലൊന്നുമല്ല. യഥാർത്ഥത്തിൽ എലത്തൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ഇദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുന്നതും അദ്ദേഹത്തിനെ വിജയിപ്പിക്കുന്നതും ഒക്കെ എന്ന് പറയുന്നത് സി പി എം കൊടുക്കുന്നൊരു ദാനമാണ്. അല്ലാതെ എൻ സി പി എന്ന പ്രസ്ഥാനം കേരളത്തിലെ ഏതാണ്ട് വലിയ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അവർ ദേശീയ തലത്തിലൊക്കെ വലിയ കക്ഷികളാണ്. പോലും മഹാരാഷ്ട്രയിലൊക്കെ അവർ വലിയ sharad pawar ഇൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വലിയ രാഷ്ട്രീയ ശക്തിയാണെങ്കിൽ പോലും കേരളത്തിൽ ഈ എൻ സി പിക്ക് യഥാർത്ഥത്തിൽ ആരാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികളിൽ വളരെ ഒന്നാം സ്ഥാനത്ത് തന്നെ ഒക്കെ ചിലപ്പോൾ പറയേണ്ടി വരുന്നൊരു പാർട്ടിയാണ് എൻ സി പി. അതിൽ തന്നെ ദേശീയ തലത്തിൽ വലിയ പിളർപ്പുണ്ടാവുകയും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അജിത് പവാറിന്റെ നേതൃത്വത്തിൽ അത് ബി ജെ പിയുടെ കൂടെ ചേരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്ന രണ്ട് എം എൽ എമാരും യഥാർത്ഥത്തിൽ ഈ മുന്നണി തുടരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്.
കാരണം അവർ എൻ ഡി എയുടെ, കാരണം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ആർക്കും വേണ്ടാത്ത ഏത് പാർട്ടിയിൽ ചേരാനും തയ്യാറായിട്ട് നടക്കുന്ന N C P, അതായത് ആദ്യത്തെ എൻ സി പിയുടെ സംസ്ഥാന ട്രഷററും മറ്റേ നമ്മുടെ തിരൂരെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നില്ല, തിരൂരാണോ കോട്ടക്കലാണോ എനിക്ക് ഓർമ്മയില്ല, അവിടുത്തെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്ന മുഹമ്മദ് കുട്ടി, അദ്ദേഹത്തിന്റെ ആ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്.
കോട്ടക്കലാണ്.
കാരണം എൻ സി പി എസില് എൻ സി പിയിൽ ആര് മന്ത്രിയാകണം എന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ ഞാനാണ്. അത്
മാത്രമല്ല, ദേശീയ തലത്തിൽ അജിത് പവാറിനാണ് പാർട്ടിയുടെ ചിഹ്നവും അതുപോലെ തന്നെ പേരും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പേരും ഈ ചിഹ്നവും ഉപയോഗിച്ചുകൊണ്ട് മത്സരിച്ച് വിജയിച്ച തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും യഥാർത്ഥത്തിൽ മന്ത്രിയാവണോ, ഈ പാർട്ടി തുടരണോ, അല്ലെങ്കിൽ ഈ മുന്നണി തുടരണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള പവർ നമുക്കാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ ഇത്തരത്തിലും ഒരു വളരെ ദുർബലമായി എവിടെയാണ് നിൽക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ തുടരുന്ന ഈ പാർട്ടിയിൽ അധികാരത്തിന് വേണ്ടി മാത്രമാണ് ഈ മന്ത്രിസഭയിൽ ഈ മന്ത്രിമാറ്റം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ടര വർഷം കഴിയുന്ന സമയത്ത് ഇവിടെ ഗണേഷ് കുമാർ, അതുപോലെ തന്നെ ദേവർകോവിൽ മാറി ഗണേഷ് കുമാർ ആവുന്നു, കടന്നപ്പള്ളി പുതുതായിട്ട് മന്ത്രിസഭയിലേക്ക് വരുന്നു, ആന്റണി രാജു മാറുന്നു. ഇങ്ങനെ ഒരു ചേഞ്ചസ് ഉണ്ടായിരുന്ന സമയത്ത് എൻ സി പിക്ക് കൃത്യമായി പറയായിരുന്നു, ഇതേ ചാക്കോ ആയിരുന്നു ഇവിടെ പ്രസിഡന്റ്, ഇതേ Thomas K Thomas M L A ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒന്നും മിണ്ടാതെ ആ സമയത്ത് അങ്ങനെ ഒരു മന്ത്രി മാറ്റം ഇല്ല എന്ന് പറയുകയും അങ്ങനെ ഒരു ധാരണയില്ല എന്ന് പറയുകയും പിന്നീട് എ കെ ശശീന്ദ്രനുമായിട്ട് ചില അധികാര തർക്കത്തിന്റെ പേരിൽ, കാരണം കുറെ കാലമായിട്ട് എ കെ ശശീന്ദ്രനാണ് വകുപ്പ് മന്ത്രിയെങ്കിലും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതൊക്കെ പെൻസീറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്നത് പി സി ചാക്കോ ആണ്. ഈ പെൻസീറ്റ് ഡ്രൈവ് ഇല്ലാതാവുകയും എ കെ ശശീന്ദ്രൻ തന്നെ ഡ്രൈവർ സീറ്റിലേക്ക് വരികയൊക്കെ ചെയ്തതോടുകൂടി എന്താ സംഭവിച്ചത്? ഇദ്ദേഹത്തിന് കൈയിട്ട് വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് രണ്ടാമത്തെ എം എൽ എ ആയ Thomas K Thomas Thomas K Thomas ആണെങ്കിൽ കഴിഞ്ഞ മൂ രണ്ടേ മുക്കാൽ വർഷമായിട്ട് എന്നെ മന്ത്രിയാക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ച് നടക്കുന്ന ഒരാളാണ്. എങ്ങനെയെങ്കിലും എന്നെ മന്ത്രിയാക്കണം, എനിക്ക് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ്. എന്തിനാണ് മന്ത്രിയാക്കുന്നതെന്ന് വെച്ചാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, സാമ്പത്തികമായി വലിയ മെച്ചത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം മന്ത്രിയാക്കണം എന്ന് പറയുന്നത്. നമുക്കറിയാം ഒന്നാം പിണറായി
ഈ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മ വന്നതറിയോ, ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ വനിതാ സംവരണം വരുന്ന സമയത്ത് അൻപത് അൻപത് എന്നുള്ള ഈക്വേഷൻ വന്നത്. ആ ഈക്വേഷൻ വരുന്ന സമയത്ത് ഈ കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് വിജയിച്ച ഒരു കൗൺസിലർ എത്തി. അപ്പോൾ അത് മലയാള പത്രം റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണിത്. അപ്പോൾ ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഈ വനിതാ കൗൺസിലർ വിജയിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ എഞ്ചിനീയറുടെ അടുത്ത് പോയി ചോദിച്ചു എന്ന് പറഞ്ഞ്, അതായത് ഈ എൻ്റെ വാർഡിലെ റോഡുകളൊക്കെ നന്നാക്കുമ്പോൾ അതിനൊരു കമ്മീഷൻ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു, ആ കമ്മീഷൻ എവിടുന്നാ മേടിക്കേണ്ടത് എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. എന്ന് പോലെ തന്നെ എന്തെങ്കിലും മന്ത്രിയാവുക, പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇരുന്ന തോമസ് കെ തോമസിനും പി സി ചാക്കോയുടെയും തലയിൽ പിണറായി വിജയൻ കൊടുത്ത അടിയാണിത്. അടി നിസ്സാര അടിയല്ല ഇത്.
അല്ല, അത് മാത്രമല്ല സിബി, നമ്മളിൽ കാണേണ്ടത് പിണറായി വിജയൻ യഥാർത്ഥ ഏറ്റവും വലിയ വൈതരണിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ മന്ത്രിസഭാ മാറ്റം എന്ന് പറഞ്ഞ് ഇവരുടെ ഈ ചക്രത്തിൽ പോരുന്ന ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെല്ലുന്ന അദ്ദേഹം ഏതാണ്ട് നൂൽപ്പാലത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, താഴെ തിളക്കുന്ന എണ്ണയാണ്.
അത്
ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ പ്രശ്നം കൂടി പരിഹരിക്കണം. എന്നിട്ട് നമുക്കറിയാലോ, ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും കൂടുതൽ പിണറായി വിജയൻ എന്നുള്ള മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ നേരിട്ട ഒരു പ്രതിസന്ധി എന്താണ്? തോമസ് ചാണ്ടിയെ മന്ത്രിയാക്കിയതാണ്. സ്ഥലം കയ്യേറ്റം, കായൽ കയ്യേറ്റം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഇവിടുത്തെ വലിയ പിന്നെ മാധ്യമ വിചാരണയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഈ മന്ത്രിസഭയെ, ഒന്നാം പിണറായി മന്ത്രിസഭയെ വല്ലാതെ കുലച്ചതാണ്.
ഇല്ല, ഈ തോമസ് കെ തോമസിന്റെ പല സമയങ്ങളിലുള്ള നിലപാടുകൾ അദ്ദേഹത്തിന്റെ, സത്യം പറഞ്ഞാൽ നമുക്ക് ഓപ്പണായിട്ട് തന്നെ പറയേണ്ടി വരും, അത് അദ്ദേഹത്തിന്റെ മണ്ടത്തരങ്ങൾ. കാരണം വീണ്ടും ഒരു ശിവൻകുട്ടിയെ കൂടി എടുത്ത് മന്ത്രിസഭയിലേക്ക് ഇടാനുള്ള ശേഷി തൽക്കാലം ഇപ്പോഴത്തെ പിണറായി സർക്കാരിനില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതുകൊണ്ട് വീണ്ടും
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ തീരുമാനങ്ങൾ വന്നിട്ടുള്ളത് വേണം മനസ്സിലാക്കാനായിട്ട്.
അത് അത് എങ്ങനെയെങ്കിലും ഈ ഇനി ശേഷിക്കുന്ന ഒന്നര വർഷക്കാലം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഈ മന്ത്രിസഭയെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള വലിയ ഗവേഷണത്തിലാണ് സഖാവ് പിണറായി. ഈ സമയത്താണ് എ കെ ശശീന്ദ്രൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ ഈ പോയിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ വകുപ്പ് എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ പരാജിതനാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പലതിലും ഇട ചടുലമായി ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അദ്ദേഹവും കൃഷ്ണൻകുട്ടിയും രണ്ട് പിന്നെ വലിയ വൃദ്ധന്മാരെ കൊണ്ട് യഥാർത്ഥത്തിൽ ഈ മന്ത്രിസഭ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടൊക്കെ കാര്യം ശരിയാണ്. കാരണം പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കൃത്യമായി എല്ലാ കാര്യങ്ങൾ പോകുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ pc chacko എന്ന് പറയുന്ന ഈ എൻ സി പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റും സ്റ്റേറ്റ് പ്രസിഡന്റുമായ ഒരു നേതാവിന്റെ വെറും താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഈ മന്ത്രിസഭയിൽ നിന്നും ഒരു മന്ത്രിയെ മാറ്റി മറ്റൊരാളെ മന്ത്രിയാക്കുകയും പിന്നീട് ഇവർ തമ്മിലുള്ള പോരാട്ടവും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ ഒന്നേ മുക്കാൽ വർഷം മെനക്കെടണം. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി ഒന്നും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് പിണറായി എന്ന് പറഞ്ഞത്.
എനിക്ക് എനിക്ക് ഇതിനകത്ത് തോന്നുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആളുടെ പേരൊന്നും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതായത് എ കെ ശശീന്ദ്രന്റെ കളക്ഷൻ ഏജന്റ് ആയിട്ടിരുന്ന ആള് പി സി ചാക്കോയുമായിട്ടും വളരെ വളരെ ഒരു അടുപ്പം സൂക്ഷിച്ചിരുന്നു.
അടുപ്പം ആ
പക്ഷേ ഇവർക്കിടയിൽ എപ്പോഴോ ഈ വേട്ടയാടിക്കൊണ്ടുവരുന്ന മറ്റേ ഈ ഇരയെ പങ്കുവെക്കുന്നതിൽ, ഇര എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചത് വേട്ടമൃഗം വേട്ടയാടിക്കൊണ്ടുവരുന്ന ഇരയുടെ കാര്യം ഉദ്ദേശിച്ചത്, അതായത് ആ അതിലെ പങ്ക് പങ്കുവെക്കുന്നതിലെ തർക്കം, അതാണ് ഈ എ കെ ശശീന്ദ്രന്റെ ഈ ഫണ്ട് കളക്ടറെ ഫണ്ട് കളക്ഷൻ ഏജന്റും അതോടൊപ്പം തന്നെ നമ്മളുടെ പി സി ചാക്കോയായിട്ടുള്ള അകൽച്ചയ്ക്ക് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പങ്ക് പങ്ക് ആ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അദ്ദേഹം വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ, എന്നാൽ ശരി, ഞാൻ ഇദ്ദേഹത്തെ തോമസ് കെ തോമസുമായിട്ട് ധാരണയിലാവാം, അദ്ദേഹത്തെ മന്ത്രിയാക്കാം, അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നതോടുകൂടി പിന്നെ എല്ലാം എൻ്റെ വരുതിയിൽ വരു വരുതിയിൽ വരും എന്നൊക്കെയുള്ളൊരു അബദ്ധജടിലമായ, അതല്ലെങ്കിൽ പ്രായമേറെയായി പോയതിൻ്റെയൊക്കെ ഒരു ബുദ്ധിശൂന്യത എന്നൊക്കെ പറയേണ്ടി വരും.
കൈക്കളിയിലേക്ക് വരും. അല്ല, ഈ നമ്മളിൽ കാണേണ്ടത് പി സി ചാക്കോനെ കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞിട്ടില്ലാണ്. അദ്ദേഹം വിചാരിക്കും നമ്മൾ അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു, ഒരിക്കലല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങളും മറുകണ്ഠം ചാടലും ഒരു ട്രിപ്പീസ് കളിക്കാരന്റെ വലിയ വലിയ പിന്നെ ഒരു തരം ഇതിലാണ് അദ്ദേഹം.
സാറേ, ദേശീയ തലത്തിൽ തന്നെ sharad pawar കോൺഗ്രസിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളൊരു വലിയ വാർത്തയുണ്ടായിരുന്നു. ആ ലയനം സാധ്യവുമായനെ. പക്ഷേ അവിടെ തടസ്സമായി നിന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് പി സി ചാക്കോയെ A I C C general secretary ആക്കണമെന്ന് sharad pawar മുൻപോട്ട് വെച്ചത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ആ ലയനം നടക്കാതെ പോയിരുന്നത്.
അല്ല, ഈ pc chacko എന്തിനാണ് കോൺഗ്രസ് നിന്ന് ഇറങ്ങിപ്പോകുന്നത്? കോൺഗ്രസ് നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് കോൺഗ്രസിനെ യഥാർത്ഥ തകർത്ത് തരിപ്പണമാക്കി ഡൽഹിന്റെ ചുമതലയായിരുന്നു ഈ അദ്ദേഹത്തിന്.
യെസ്.
ഈ pc chacko യഥാർത്ഥത്തിൽ ഡൽഹിയെ മൊത്തത്തിൽ കോൺഗ്രസിന് ഒരു കാലത്തും തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് എൻ സി പിന്റെ ഈ നേതാവാകുന്നതും എൻ സി പിന്റെ നേതൃത്വത്തിലേക്ക്, ദേശീയ നേതൃത്വത്തിലേക്കൊക്കെ ഇപ്പൊ വരുന്നത്.
പക്ഷെ അദ്ദേഹം കോൺഗ്രസ് വിട്ടപ്പോഴത്തേക്ക് കോൺഗ്രസിനകത്ത് വലിയൊരു പിളർപ്പുണ്ടാവുകയും ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ ചാക്കോയുടെ ഒപ്പം പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആളുകൾ അപ്പോൾ pc chacko എടുത്ത തീരുമാനം ഇവിടെ നടപ്പിലാവാൻ പോകുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഒരാഴ്ച മുന്നേ പ്രവചിച്ച ആളാരാണ്? എ കെ ശശീന്ദ്രനാണ്. ഇത് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടതെന്നും മുഖ്യമന്ത്രിയുടെ തീരുമാനം ഞാൻ അംഗീകരിക്കുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പിണറായി വിജയന്റെ ക്യാബിനറ്റാണ്. ഈ ക്യാബിനറ്റിൽ ആരൊക്കെ മന്ത്രിയായിരിക്കണമെന്ന് പിണറായി വിജയൻ തീരുമാനിക്കും. അല്ലാതെ pc chacko തീരുമാനിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് എ കെ ശശീന്ദ്രൻ അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്നേ.
സാറേ, ഇതിനകത്ത്
ഇതിൽ വേറെ സംഭവം കൂടിയുണ്ട് സിബി, നമ്മൾ അന്ന് ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ വീണ്ടും പറയാതിരിക്കാൻ പറ്റില്ല. ഒരിക്കൽ പോലും ഇനി ഒരു ക്രിസ്ത്യനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് പിണറായി തയ്യാറല്ല എന്നുള്ളത് അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ S N D P general secretary ആയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ കണ്ണുരുട്ടിയിട്ടുണ്ട് ഈ വിഷയത്തിൽ.
റിയാലിറ്റിയാണ്, ഫാക്റ്റാണ്, ഉറപ്പല്ലേ?
എ കെ ശശീന്ദ്രനെ മാറ്റിയിട്ട് നിങ്ങളെന്നാ പിന്നെ തോമസ് കെ തോമസിനെ കൊണ്ട ബാക്കി കളി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഇനി അങ്ങനത്തെ ഒരു വിവാദങ്ങളിലൊന്നും പോവാൻ വേണ്ടിയിട്ട് പിണറായി വിജയന് താല്പര്യമില്ല. മാത്രമല്ല സാമുദായികമായി ഇക്വേഷൻസ് തകർക്കാനൊന്നും പിണറായി വിജയൻ ഒരിക്കലും തയ്യാറാവില്ല. ഇപ്പൊ ഇത് കേൾക്കുന്ന ആളുകൾ കേൾക്കുക അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഉണ്ട്. അപ്പൊ എൻ സി പി മന്ത്രിയെ മാറ്റില്ല എന്ന് മാത്രമല്ല, ഇതിലിപ്പോ യഥാർത്ഥത്തിൽ അന്തിമമായ തീരുമാനം എടുക്കണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം സാക്ഷാൽ മോദി ഇടപെട്ടാൽ മാത്രമേ ഇനി പിണറായി എന്തെങ്കിലും രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുക്കൂ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നൂറുകണക്കിന് നൂലാമാലയിൽ പെട്ട് കിടക്കുന്ന ഈ ഈ മുഖ്യമന്ത്രി ഇനിയും വീണ്ടും ഒരു നൂലാമാല കൂടി എടുത്തു വെക്കാൻ തയ്യാറല്ല. കാരണം എൻ സി പിയിൽ ദേശീയതലത്തിലുണ്ടായ പിളർപ്പും അജിത് പവാറിന്റെ നേതൃത്വത്തിന് ഈ മേൽക്കൈ നേടിയതും അല്ലെങ്കിൽ പാർട്ടിയുടെ പേരും കൊടിയും പതാകയും അല്ല ഈ ചിഹ്നങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷൻ അജിത് പവാറിന് കൊടുത്തതിനാൽ ഏതെങ്കിലും തരത്തിൽ മന്ത്രിമാറ്റം ഉണ്ടായാൽ തൊട്ടു പിറ്റേന്ന് അജിത് പവാർ ഈ മന്ത്രിയെ പിൻവലിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു കത്ത് കൊടുത്താൽ പിണറായി വിജയൻ വീണ്ടും പ്രതിസന്ധിയിലാവും എന്നുള്ള ഒറ്റ കാരണത്താലാണ് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കുറച്ച് കാലതാമസം വരും എന്നുള്ള നിർദ്ദേശം കൊടുത്തത് നിർത്തിവച്ചിരിക്കുന്നതാണ് നമുക്കിതിൽ പറയാനുള്ളത്.
പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് കളി തമാശയായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു ദിവസം ഇവിടെ നിന്നും എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തിന് K S R T C bus കയറി. K S R T C bus കയറി അതിലെല്ലാവരും വെള്ള വസ്ത്രധാരികളായിരുന്നു. കാരണം അന്ന് തിരുവനന്തപുരത്ത് എൻ്റെ സുഹൃത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി നടക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ ബസ് മറിയുന്നു. ഈ ബസ് മറിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പത്രത്തിൽ വന്ന വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ സി പിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കുവാൻ പോയ സംസ്ഥാന സെക്രട്ടറിമാരുടെ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു എന്നാണ്. അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏകദേശം നൂറിൽ പരം ജനറൽ സെക്രട്ടറിമാരും സെക്രട്ടറിമാരും ഒക്കെ ഉള്ള ഒരു പാർട്ടിയാണ് ഈ എൻ സി പി എന്ന് പറയുന്നത്.
അല്ല, അതിൽ അണികളില്ലാത്തോണ്ട് പിന്നെ എല്ലാ ആളുകളെയും.
അണികളില്ല, നേതാക്കന്മാരും എല്ലാവരും സെക്രട്ടറിമാരും, ഒന്നെങ്കിൽ എല്ലാവരും സംസ്ഥാന സെക്രട്ടറിമാർ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിമാർ, അങ്ങനെ ഓരോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പോഷക സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ്. അതിനപ്പുറത്തേക്ക് ഒരു വാർഡിൽ പോലും അണികളില്ലാത്ത ഒരു പാർട്ടിയാണ് എൻ സി പി എന്ന് പറയേണ്ടി വരും. ഏതൊക്കെയാലും പി സി ചാക്കോയുടെ ധാർഷ്ട്യത്തിനും പി സി ചാക്കോയുടെ രാഷ്ട്രീയ കരിങ്കാലിത്തരത്തിനുമേറ്റ തിരിച്ചടിയാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.